സഹൃദയരെ, പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത കൊന്നപ്പൂവിനെ കുറിച്ചാണ്. കവിതയുടെ പേര് പൊന്നരഞ്ഞാണം. കൊന്നപ്പൂ പൂത്തുലയാൻ കാത്തിരുന്ന വിഷുപക്ഷി പാടിടുന്നേ, കണ്ണനരഞ്ഞാണവുമായി മേടമാസ പുലരികളിൽ കൺതുറക്കും കണിക്കൊന്നേ നീയെവിടെ? കണ്ണനുമീ ഞാനും നിന്നെ കാത്തിരിപ്പൂ, നിന്നെ കാത്തിരിപ്പൂ. കണ്ണോര ചെരുവുകളിൽ കരിമുകിൽ കളി പറയും സന്ധ്യകളിൽ മറ്റാരും കാണാതെ നിന്നടുത്തേക്കണയുന്ന കണ്ണനോടും പിണക്കമാണോ കണിക്കൊന്നേ? കട കണ്ണുകളിൽ പരിഭവത്തിൻ തുണ്ടുകളോ തുണ്ടുകളോ. മേടമാസം വന്നാലും കാടും മേടും കരിഞ്ഞാലും പൊന്നുരുക്കി കണ്ണനരഞ്ഞാണം തീർക്കാൻ ഇന്നുവരെ മറന്നിടാത്ത കണിക്കൊന്നേ, വന്നു വിഷു നീ മാത്രം വരാത്തതെന്തേ, വരാത്തതെന്തേ? ഇത്തിരി തേനില്ല പൂക്കളുമായി ഇടവഴിയോരത്ത് വിതുമ്പി നിന്ന് വാടിയ പ്രണയ കൂറിമാനമെഴുതും നീ കോടക്കാർ വർണ്ണനെയും മറന്നുപോയോ? അവൻ പാടും പാട്ടുകളും മറന്നുപോയോ? നീ മറന്നുപോയോ? വെയിൽ തരി ഉരുക്കാനായി വേവുന്ന മേടമാസ പകലുകളിൽ നീരിനും ഉയിരിനുമായി കലഹിക്കുന്നവർക്ക് കണിയിനി വേണ്ടെന്നോ പൂക്കണിക്കൊന്നേ? കലി തീർന്നാൽ പൂവിടുമോ എൻ കണിക്കൊന്നേ, എൻ കണിക്കൊന്നേ? വറ്റാത്ത സ്നേഹത്തിൻ മഴനൂലിൽ ഞാൻ ഇറങ്ങി നിൻ ഹൃത്തിൻ ആഴങ്ങളിൽ വേരുതാഴ്ത്തി പ്രണയത്തിൻ മുദ്ര കുത്താൻ വേണൂതും കണ്ണനുണ്ട് നിന്നരികിൽ. വേഗമൊന്നു കൺതുറക്കു കണിക്കൊന്നേ, വെണ്ണ കണ്ണരരയിൽ ചാർത്തു പൊന്നരഞ്ഞാണം, പൊന്നരഞ്ഞാണം. നന്ദി, നമസ്കാരം.